നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്, ഞാൻ എൻ്റെ ആചാര്യമായിട്ടുള്ള പ്രപഞ്ചത്തെ നോക്കി ഭയം ഉണ്ടായതുകൊണ്ട് ഞാൻ നിന്നോട് മത്സരിക്കാൻ വളരെ യോഗ്യനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കഴിവുകളെയൊക്കെ അങ്ങോട്ട് പ്രകടിപ്പിക്കുന്ന മാതിരി എന്നെ കാണൂ എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് നോക്കൂ, ഞാൻ ആരാണെന്ന് നോക്കൂ എന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരു പ്രകടന പരതയാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. നിന്റെ ശിഷ്യനായിട്ടുള്ളത് ബുദ്ധിയെന്ന് പേരോടുകൂടിയതും മനസ്സിൻ്റെ പുത്രനും ഒക്കെയായ ആ അവസ്ഥ മഹത്തായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള എന്നെ, ഞാനെന്ന ഈ വ്യക്തിത്വത്തെ, ഈ വ്യക്തിത്വമെന്ന രീതിയിൽ ഉണ്ടാക്കി വച്ചിട്ടുള്ള ഈ സമൂഹത്തെ ഒരു വ്യക്തിത്വമാണ്. നമ്മളെ സമൂഹം വ്യക്തിയായിട്ടാണ് കാണുന്നത്. പാർട്ടി എന്നൊക്കെ പറയുന്ന പോലെ, രാഷ്ട്രം, പാർട്ടി എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാ സമൂഹങ്ങളും എന്നുവെച്ചാൽ ഒരു വ്യക്തി എപ്പോഴും ഒരു സമൂഹമായിരിക്കും, ഒരു അങ്കി ആയിരിക്കും. അങ്കി അംഗമുള്ള അംഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും, അതിന് അങ്കി. അപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് പ്രവർത്തിക്കാൻ ശക്തിയുള്ള ഒരു വ്യക്തിക്ക് എപ്പോഴും ഘടക യൂണിറ്റുകൾ വേണം. ഘടക യൂണിറ്റുകൾ ഇല്ലെങ്കിൽ അത് പ്രവർത്തനരഹിതമായിരിക്കും. ചലന സ്വാതന്ത്ര്യം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ വ്യക്തിയാകാൻ പറ്റുകയില്ല. വ്യക്തി വ്യക്തിയാകും, വ്യക്തിത്വത്തിന് ചലനശേഷി, ജീവനില്ല, ജഡമായിരിക്കും. ജഡമായിട്ടുള്ളതല്ല നമ്മൾ വ്യക്തികളായിട്ട് കാണുന്നത്. വ്യക്തിത്വം എല്ലാത്തിനുമുണ്ട്, ജഡത്തിനുമുണ്ട്, ജഡമല്ലാത്തതിനുമുണ്ട്. പക്ഷെ ഇവിടെ ചലന സ്വാതന്ത്ര്യം ഇല്ലാതെ വരുമ്പോൾ അതിനെ നമ്മൾ എന്ത് പറയും? പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ലാതെ വരുമ്പോൾ അതിനെ ജഡം എന്ന് പറയും. ജഡമായിട്ടുള്ള അവസ്ഥയും ജീവനുള്ള അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഘടക യൂണിറ്റുകൾ പ്രകടിതമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് വരുമ്പോൾ അതിനെ ജഡമെന്ന് പറയും. അല്ലാണ്ട് ഘടക യൂണിറ്റുകൾ ഇല്ലെന്നോ ഒന്നുമല്ല. ഘടക യൂണിറ്റുകൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാകണം. പ്രവർത്തിക്കാനുള്ള അവസരം ഇല്ലാതെ വരുമ്പോൾ അതിന് ജീവനെ പ്രകടിപ്പിക്കാൻ പറ്റാതെ വരും. അതിൻ്റെ സൂക്ഷ്മതലത്തിൽ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്, പല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അത് പ്രകടിതമാകാത്ത ആ അവസ്ഥകളെ സംബന്ധിച്ച് അത് ജഡമാണ് നടത്തുള്ളൂ. സ്വയം ജീവനുള്ളതാണെങ്കിൽ പോലും ഒരു തടിക്കഷ്ണം, ആ തടിക്കഷ്ണത്തിന് അകത്ത് പ്രവർത്തനങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. പക്ഷെ ഈ തടിക്കഷ്ണത്തെ കാണുന്ന നമുക്ക് അതിനകത്ത് അറ്റോമിക് ലെവലിൽ നടക്കുന്ന പ്രവർത്തനങ്ങളൊന്നും കാണാൻ നമുക്ക് പറ്റുന്നില്ല. അത് നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്കായിട്ട് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല ഈ തടിക്കഷ്ണത്തിന് എന്നുള്ളത് കൊണ്ട് തടി ജഡമായിട്ട് ഉള്ളതാണ് എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ നമ്മൾ ഈ കാഴ്ചക്കാരൻ ഉദ്ദേശിക്കുന്ന ആ പ്രകടനപരത ഇല്ലാതെ വരുമ്പോൾ ആരാണോ കാണുന്ന അവനാണ് അതിനെ ജഡമെന്നൊക്കെ വിവക്ഷിക്കുന്നത്. അല്ലാതെ സ്വയം അത് ജഡമാണെന്നോ അത് ജീവിയാണെന്നോ ഒന്നും അർത്ഥമില്ല. ആരാണോ അതിനെ അനുഭവിക്കുന്നത് ആ സമയത്ത് അവന്റെ കാഴ്ചപ്പാടിൽ ഇത് ജഡമാണ് എന്നുള്ളതാണ്. അത് അങ്ങനെയൊക്കെയാണ് എല്ലാത്തിനും നമുക്ക് ആപേക്ഷികമായിട്ട് മാത്രമേ നമുക്കെല്ലാം പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആപേക്ഷികമായിട്ട് ജഡത്വം, ആപേക്ഷികമായിട്ട് ജീവനുള്ളത്, ആപേക്ഷികമായിട്ട് വളരെ ലൂസ്ലി പാക്ഡ്, ആപേക്ഷികമായിട്ട് ടൈറ്റ്ലി പാക്ഡ് എന്നൊക്കെ പറയും. അപ്പൊ ഇങ്ങനെ എല്ലാം ഇവിടെ വളരെ കട്ടി കൂടിയത് കട്ടി കുറഞ്ഞത് എന്നൊക്കെ പറയുന്നത് ആപേക്ഷികമായിട്ടാണ്. തണുപ്പ്, ചൂട് എല്ലാം പ്രപഞ്ചത്തിലുള്ള എന്തനുഭവമാണെങ്കിലും അത് ആപേക്ഷികമാണ്. അത് ആ വിധത്തിൽ വേണം എടുക്കാൻ. അപ്പൊ ഇവിടെ ഈ ഞാൻ എന്ന് പറയുമ്പോൾ ഞാനൊരു കൂട്ടായ്മയാണ്, പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണെന്ന് വെച്ചാൽ ഞാൻ ജീവനുണ്ട്, എനിക്കിഷ്ടം പോലെ ചെയ്യാൻ പറ്റും എന്നൊക്കെ കാണിക്കാനാണ്. പക്ഷെ ഞാനെന്നാ പറയുന്നത്, പാർട്ടി എന്ന് പറയുന്ന പോലെ രാഷ്ട്രം, രാഷ്ട്രങ്ങൾ തമ്മിൽ സന്ധികളെ ഒപ്പുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാർട്ടികൾ തമ്മിലുള്ള യോജിപ്പും യോജിപ്പില്ലായ്മയും എന്നൊക്കെ പറയുന്ന പോലെ അപ്പോൾ ഒരു ഏകത്വത്തിൽ ഒരു നാനാത്വമുണ്ടെങ്കിൽ മാത്രമേ അതിന് പ്രവർത്തന നിരതമാകാൻ കഴിയുള്ളൂ. അപ്പൊ ഇവിടെ ആ എന്നെ കാണൂ, ആ എന്നെ എങ്ങനെയാണ്? ഈ വളരെ ബുദ്ധി കൊണ്ട് വളരെയധികം സജ്ജീകൃതമാക്കിയിട്ടുള്ള ഞാനെന്നുള്ള വ്യക്തിത്വത്തെ കാണൂ എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു വെല്ലുവിളിയായിട്ട് ഈ ഞാൻ എന്നുള്ള അനുഭവി തൻ്റെ അനുഭവ പ്രപഞ്ചത്തോട് പറഞ്ഞത്. എന്നിട്ട് എന്തെന്നാണ് പറഞ്ഞത്? അങ്ങനെ കാണാൻ പറഞ്ഞിട്ട് എന്തെന്നൊക്കെ ഉണ്ടെന്നാണ് പറയണതെന്ന് നോക്കാം. ഇനി അടുത്ത ശ്ലോകത്തിൽ, നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? അത്ര ശൂരാ മഹേഷ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ്? ഇങ്ങോട്ട് നോക്കി, ഇവിടെ അത്ര ഇവിടെയുണ്ട് ശൂരാഹ, വളരെ ശൂരന്മാരായിട്ടുള്ള പടയാളികൾ ഈ സൈന്യത്തിലുണ്ട്. ഞാൻ എന്നുള്ള ഈ സൈന്യത്തിൽ ഉണ്ട്. മനസ്സിലാണ്ടോ? അത്ര ആരൊക്കെയാണുള്ളത്? മഹേഷ്വാസ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ യുദ്ധ പഠിച്ചിട്ടുള്ള, യുദ്ധത്തിൽ മികവുള്ളവരാണ് മഹേഷ്വാസ എന്ന് പറഞ്ഞാൽ. വില്ലും അമ്പും വില്ലും പ്രയോഗിക്കുന്നതിലും മറ്റ് ശസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നതിലും വളരെയധികം കഴിവ് തെളിയിച്ചവർ എന്നാണ് പറയണത്. മഹാരഥന്മാർ എന്നൊക്കെ പറയുന്നത് പോലെ അത് വേറെ അർത്ഥത്തില. ഇതാ ശസ്ത്രം, അമ്പ്, അസ്ത്രങ്ങൾ ഒക്കെ പ്രയോഗിക്കുന്നതിൽ കഴിവാണ് മഹേഷ്വാസ എന്ന് പറഞ്ഞത്. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ ഇവിടെ ഒക്കുകയില്ല. അതെന്താണ്? അതിനകത്ത് പല കുഴപ്പങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ ഈ ശ്ലോകത്തിന് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് നോക്കണം. അത്ര ശൂരാ മഹേഷ്വാസ ഭീമാർജുന സമായുധി എന്ന് സാധാരണ നമ്മൾ ഇതുവരെ പഠിച്ച അർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ ശൂരാ മഹേഷ്വാസ ഭീമാർജുന ഭീമനും അർജുനനും ഒക്കെ പോലെ തന്നെ കഴിവുള്ള വളരെ ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് ആരോടാ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. ദുര്യോധനൻ ചെന്ന് ആരോടാണ് പറയുന്നത്? ദ്രോണരോടാണ് പറയുന്നത്. അത് തന്നെ ഏറ്റവും വലിയ ഒരു അബദ്ധമാണ്. ദുര്യോധനാണോ ആളുകളുടെ കഴിവ് കറക്റ്റ് അറിയാവുന്നത്? അത് ഗുരുവായിട്ടുള്ള ദ്രോണർക്കാണോ അറിയാവുന്നത്? ദ്രോണരും ദുര്യോധനും തമ്മിലൊന്ന് ആലോചിച്ച് നോക്കുക. ആർക്കാണ് ദ്രോണർക്ക് ഈ ആളുകളുടെ ഓരോരുത്തരുടെയും യുദ്ധ പ്രാവീണ്യത്തെക്കുറിച്ചും എത്രയൊക്കെ അവർക്ക് കഴിയും ഓരോരുത്തരെയും കൃത്യമായിട്ട് പരീക്ഷണം നിരീക്ഷണം നടത്തി ഓരോരുത്തരെയും ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ആരാണ്? ദ്രോണര്. അപ്പോൾ ദ്രോണരെയാണ് ഈ ദുര്യോധനൻ ചെന്ന് പറഞ്ഞു കൊടുക്കണം ആർക്കൊക്കെ എന്തൊക്കെ കഴിവുണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം. അതാദ്യത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ്, ഇപ്പോൾ ഇവിടെ പടനായകനായിട്ട് നിൽക്കുന്ന, പടയിലെ സൈന്യത്തിലെ ഒരു മേധാവിയായിട്ട് നിൽക്കുന്ന ആളാണ് ദ്രോണര്. ദുര്യോധനനോ രാജാവാണ്. അപ്പോൾ രാജാവിനോട് പടയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെന്ന് പറയേണ്ടത് ആരാണ്? പടയെ നയിക്കുന്നയാളാണ്. ആരെയൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എവിടെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എത്ര പേരുണ്ട്, ഇന്നിറങ്ങുന്നത് ആരൊക്കെയാണ് എന്ന് ദുര്യോധനൻ ചെന്ന് ദ്രോണരോടല്ല പറയുക. പടകളെ അറേഞ്ച് ചെയ്യാനും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുള്ള അവരെ ചെന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് രാജാവിനോട് ഉണർത്തിക്കുകയാണ് വേണ്ടത്. അപ്പൊ അവിടെയും തെറ്റ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ശരിയായിട്ടുള്ള ഒരു വിധത്തിലല്ല ആ ശ്ലോകം അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്ന് കണ്ടിട്ടാണ് നമ്മൾ നമ്മളുടേതായിട്ടുള്ള അർത്ഥമാണ് ഇവിടെ യോജിക്കുക എന്ന് കാണുന്നത്. അങ്ങനെ നമുക്ക് ഈ തെറ്റുകൾ അതെല്ലാ ശ്ലോകത്തിലും ഉണ്ടങ്ങനെ നമ്മൾ ശരിക്ക് വേറെ വിധത്തിലേക്ക് പോകേണ്ടതായിട്ടുള്ള എല്ലാ ശ്ലോകങ്ങളിലും ഇങ്ങനെയുള്ള നമുക്ക് യോജിക്കാത്ത അവസ്ഥകളെ കുത്തി തിരികെ വെച്ചിട്ടുണ്ട് പർപ്പസ്ഫുള്ളായിട്ട് വ്യാസൻ. അതാണ് അതിന്റെ സൗന്ദര്യം. അങ്ങനെ വരുമ്പോഴാണ് ഇതിന് ഇതല്ലല്ലോ അർത്ഥം എന്ന് ചിന്തിക്കാൻ നമ്മൾ ശരിക്ക് ജിജ്ഞാസുക്കൾക്ക് അവസരം കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ തെറ്റാണ്. ഇത് അത്ര ശൂര, ഈ ശൂരന്മാരാണ് മഹായിഷുവാസ. ഇവിടെ ഇഷു എന്നുള്ളത് അമ്പ്, ഇശ്വാസ എന്നുള്ളത് അസ്ത്രപ്രയോഗത്തിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരെന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല എടുക്കേണ്ടത്. ഇവിടെ ഇഷു എന്ന് പറഞ്ഞാൽ പഞ്ചകം എന്നർത്ഥം. ഇഷു എന്ന് പറഞ്ഞാൽ പഞ്ചകം എന്നർത്ഥം വരും. അപ്പോൾ മഹാ ഇഷു എന്ന് പറഞ്ഞാൽ മഹത്തായിട്ടുള്ള പഞ്ചകം എന്താണ്? പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ശരീരം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ മഹാപഞ്ചകത്തിൽ അത്ര ശൂരാ മഹേഷു വാസ, ഈ മഹായുഷു, ഈ മഹാപഞ്ചകത്തിൽ വസിക്കുന്നവരായിട്ടുള്ള ശൂരന്മാര്, അതാണ് ആരൊക്കെയാണെന്നാണ് ഇനി നോക്കേണ്ടത്. ഭീമ, ഭീമനുണ്ട്. ഭീമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭീമം, ഭയം, ഭയത്തിന്റെ ഇതാണ്. ഭയപ്പെട്ടിരിക്കണവന് വലിയ പ്രവർത്തികൾ ചെയ്യാൻ പറ്റും. ഇവിടെ ഭയം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്.
മനസ്സിലാണ്ടോ? അപ്പോൾ ഭയം വരുമ്പോൾ എന്താണ്, നമ്മൾ എങ്ങോട്ടാണ് ഓടണത് പിടിക്കണത് ഒന്നും അറിയാൻ പറ്റാതെ വരും. അപ്പം ഭയപ്പെട്ടോടുമ്പോൾ ഒരു രാത്രിയിൽ വഴി നടക്കുമ്പോൾ ഒരാള് പട്ടി കടിക്കാൻ വരുന്ന സമയത്ത്, പട്ടിയല്ല അതിനേക്കാൾ വലിയ ഏതോ ഒരു ജീവിയായിരുന്നെന്ന് വെച്ചോളൂ, പട്ടി കടിക്കാൻ വന്നെന്ന് കൂട്ടിക്കാൻ നോക്കിയപ്പോൾ പട്ടിയല്ലേ പറ്റൂ, ഭയങ്കര ഒരു പട്ടി കടിക്കാൻ വന്ന് ചാടി ഒരു മതിലിന്റെ പൊക്കത്തിൽ കയറി പോയി. മതിലിന്റെ പൊക്കത്തിൽ ചാടി കയറി അങ്ങോട്ട് ഓടിപ്പോയി. പിറ്റേ ദിവസം വന്നപ്പോഴാണ് ആ മതിൽ കണ്ട് ഞെട്ടിപ്പോയി. ഇയാൾക്ക് ചാടിയെന്നല്ല, എങ്ങനെ തലകുത്തി പറഞ്ഞാലും കയറാൻ മേലാത്ത മതിലായിരുന്നു. അപ്പോൾ ഭയം വന്നപ്പോൾ എത്രയധികം ശക്തിയുണ്ട്. അതാണ് ഭയപ്പെട്ട ആളിന്റെ പ്രവർത്തനം ഭയങ്കര ശക്തമായിരിക്കും. ഭയപ്പെടുന്നവൻ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, എങ്ങോട്ടാണ്, അവന്റെ ചലനത്തിന് യാതൊരു ക്രമവും ഇല്ലാതെ വരും. അതുകൊണ്ടാണ് ഭയം നിറഞ്ഞ യൂണിറ്റുകളായിട്ടുള്ളതിനെയാണ് മനസ്സ് എന്ന് പറയുന്നത്. മനസ്സിനെപ്പോഴും ചഞ്ചലത്വമാണ്. അതുകൊണ്ട് തന്നെ ഭയം വളരെ ഭയമുള്ള ഒരു അസ്വസ്ഥത എന്ന് കൊടുക്കാം. അപ്പൊ ഈ അസ്വസ്ഥതയുള്ള മനസ്സ് എന്താണ്, അത് വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കും. എത്താത്ത കയ്യെ പൊക്കിയാൽ പോലും എത്താത്ത മതിൽ വരെ ചാടി കയറിപ്പോകും. മനസ്സിലാണ്ടോ? അപ്പോൾ അതിന് ഭയമുള്ളത് കൊണ്ട്, അസ്വസ്ഥമായിട്ടുള്ള മനസ്സായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടെന്നില്ലാതെ ചലിക്കും, എങ്ങോട്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ആ ദ്രുപദൻ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ ചഞ്ചലനായിട്ടുള്ള ആ മനസ്സിനെയാണ് ഇവിടെ ഭീമൻ എന്ന് ഉദ്ദേശിച്ചത്. ഭീമൻ പിന്നെന്താണ് ഭീമൻ? അങ്ങനെയുണ്ട് മനസ്സ് ഭയങ്കര ശക്തമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ട മനസ്സാണ് ഭീമൻ. അതുകൊണ്ട് അവൻ ഭയങ്കര ബലശാലിയായിരിക്കും, പല കഴിവുകൊണ്ടായിരിക്കും. പിന്നെയോ അർജുനൻ. അർജുനൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആർജിക്കാൻ ഇച്ഛയുള്ളവൻ, ആർജ ഇക്ഷുവാണ് അർജുനൻ. അപ്പം ആർജിക്കാനായിട്ടുള്ള ആ ഒരു കഴിവുള്ളവനാണ് അർജുനൻ. എല്ലാം നേടാൻ എന്താണ് വേണ്ടത്? ബുദ്ധി. അപ്പോൾ മനസ്സ്, ബുദ്ധി എവിടെയാണുള്ളത്? ഈ മഹാ ഇഷു. മനസ്സിലാണ്ടോ? ആ മഹാ ഇഷുവിൽ, മഹാപഞ്ചകത്തിലാണ് ഉള്ളത്. ആര്? മഹാപഞ്ചകം എന്താണ്? ശരീരം. അതിനകത്ത് എന്തൊക്കെയാണ് അത് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? ഈ ശരീരവുമായിട്ട് അതിന്റെ ഉള്ളിലെന്നല്ല അർത്ഥം, അതുമായിട്ട് യോജിച്ച് നിൽക്കുന്നത് ഭീമനുണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സുണ്ട്, ശക്തമായിട്ടുള്ള മനസ്സ്, ഭയപ്പെട്ടു നിൽക്കുന്നൊരു മനസ്സ്. പിന്നെയോ വെറുതെ മനസ്സില, വെറും ദ്രുപദനല്ല, ഇവിടെ ഭയവും കൂടി വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭീമനായത്. ഭീമ അർജുനൻ. അർജുനൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ സിമ്പലാണ്. ബുദ്ധി ആർജിക്കാനുള്ള ആ ശ്രമം മുഴുവൻ നടത്തുന്നത്, അതിനുള്ള എല്ലാം ചെയ്യുന്നതാണ് ബുദ്ധി. വിജയൻ എന്ന് പറയും. വിജയൻ, വിജയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ അർജുനൻ, വിജയൻ, ഇതൊക്കെ പറഞ്ഞാൽ ബുദ്ധി. ഇതൊക്കെ ബുദ്ധിയുടെ ലക്ഷണമാണ്. പിന്നെന്താണ്? സമായുധി. സമായുധി എന്ന് പറഞ്ഞാൽ യുധിസ്ഥിരൻ, സമനായിട്ട് നിൽക്കുകയാണ്, യുധിസ്ഥിരനാണ് ഈ കൂട്ടായ്മയിൽ പ്രധാനപ്പെട്ട ഈ ശരീരം. ഈ ശരീരം ആണ് യുധിസ്ഥിരമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ശരീരം, മനസ്സ്, ബുദ്ധി. പിന്നെന്താണ്? യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച. യുയുധാനം, യു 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 എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ യു യു എന്നെടുത്തു കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ യു യു എന്ന് പറഞ്ഞ് രണ്ടായിട്ടെടുത്തു. ഇവിടെ യു യു എന്ന് പറഞ്ഞാൽ കുതിര എന്നർത്ഥം. യുയുധാനോ കുതിരക്കുഞ്ഞുങ്ങളാണ്, കുതിരയുടെ മക്കൾ എന്ന് വെച്ചാൽ അശ്വനീ ദേവകളുടെ പുത്രന്മാരെന്ന് പറയുന്ന വിധത്തിൽ ഉള്ളത് എന്തൊക്കെയാണ്? നകുലനും സഹദേവനും. ഇവിടെ ഭീമ, അർജുന, പിന്നെ സമായുധി എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ സ്ഥിരമായിട്ട് നൽകി യുധിസ്ഥിരൻ, മനസ്സിലാണ്ടോ? പിന്നെ യുയുധാനന്മാരാണ്. എന്താണ്? കുതിരകളുടെ മുകളങ്ങളായിട്ട് വന്നിട്ടുള്ളത്. എന്താണ്? അശ്വനീ ദേവകളുടെ പുത്രന്മാരെന്ന് കഥയിൽ വരുമ്പോൾ എന്താണ്? നകുലനും സഹദേവനും. ഇവിടെ യുയുധാനം. അപ്പം യു യു എന്ന് പറഞ്ഞാൽ കുതിര എന്ന് പറഞ്ഞാൽ ഊർജത്തിന്റെ സിമ്പലാണ്. ഊർജത്തിന്റെ സിമ്പൽ ഒന്നെങ്ങനെയാണ്? വിരാടൻ, ഒന്ന് ദ്രുപദൻ. വിരാടൻ എന്ന് പറഞ്ഞാലോ വിരാട് സ്ഥിരം. വി എന്ന് ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞു. അഡ് എന്ന് പറഞ്ഞാൽ ചലിക്കുക, ഓടുക, പറക്കുക എന്നൊക്കെയാണ്. ചലിക്കാത്ത വി ആട്. വിരാടശ്ച ദ്രുപദൻ. ദ്രുപദൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചലിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിശ്ചല ഊർജവും ചലനോർജവുമാണ്. രണ്ട് വിധത്തിലുള്ള കുതിരയുടെ സിമ്പൽ വന്ന് ഊർജം. അതെങ്ങനെയാണ്? യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ. മഹാരഥം, ഈ മഹാരഥൻ, മഹാരഥത്തിൽ എന്ന് പറഞ്ഞാൽ ഏതാണ് മഹാരഥൻ? ഈ മഹാരഥം എന്ന് പറഞ്ഞത് ഈ മൾട്ടി, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, മൾട്ടി സ്കോപ്പാണിത്, മൾട്ടി ടൂള്, എന്തിനും വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ള ഈ ഹാർഡ്വെയർ, ഈ ശരീരം, ഈ ശരീരമാണ് നമ്മളുടെ മഹാരഥം. ഈ മഹാരഥത്തിനോട് ബന്ധപ്പെട്ട് യുധിഷ്ഠിരനായിട്ടുള്ള ഈ മഹാരഥത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഭീമൻ, ഭയപ്പെട്ട മനസ്സ്, ആർജിക്കാൻ വിജയിക്കാൻ ശ്രമിക്കുന്ന ആ ബുദ്ധി, പിന്നെ ശക്തികൾ സ്ഥിരം ആയിട്ട് നിൽക്കുന്നതും ചലിക്കുന്നതും. അപ്പോൾ ചലനോർജവും സ്ഥാനികോർജവും ആയിട്ടുള്ള രണ്ട് ഊർജങ്ങൾ. അങ്ങനെ ഈ പഞ്ച അവസ്ഥകൾ യോജിച്ച് നിൽക്കുകയാണ് ഇവിടെ. അങ്ങനെയാണ് നിന്നോട് സമരം ചെയ്യാൻ വരുന്ന ആളുകളെ നീ കാണുക എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതായിട്ട് ഇപ്പോൾ പറയുന്നത്. സമയം അതിക്രമിച്ചു. നമുക്കടുത്ത ദിവസം ബാക്കി പറയാം. ഓം നമഃ ശിവായ.